ചില മനുഷ്യരങ്ങനെയാണ്, ഞാനും നിങ്ങളൊക്കെ അങ്ങനെയാണ്. ഇടയ്ക്കൊക്കെ ആരെങ്കിലും ഒരാൾ വന്ന് നമ്മൾ എന്താണ് നമ്മളെ ഓർമ്മിപ്പിക്കണം, എങ്കിലേ നമുക്ക് കുറച്ചുകൂടി ഈ പറഞ്ഞ പോലെ ലൈഫിൽ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ.
ശരിയാണ്, ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു.
നിങ്ങൾ ആരാണ് മുതലെന്നാണ് നിങ്ങളുടെ ധാരണ. അതെ, നിങ്ങൾക്ക് നിങ്ങൾ ഭയങ്കര നിസ്സാരമായിരിക്കും. പക്ഷെ ഞാൻ ഈ പറയുന്ന പോയിന്റുകൾ നിങ്ങൾ ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്കിയേ. മുൻപ് കഴിഞ്ഞു പോയ ഒരു കൊല്ലത്തിന് മുമ്പ് ഇതേ ദിവസം നിങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരുന്നോ അതിനേക്കാൾ എത്രയോ മുകളിലാണ് നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ പ്രവൃത്തി പഥം, നിങ്ങളിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സർക്കിൾ ഒക്കെ കഴിഞ്ഞ വർഷത്തെക്കാൾ നന്നായില്ലേ? എങ്ങനെ നോക്കിയാലും കഴിഞ്ഞ വർഷം നിങ്ങൾ നന്നായി ചെയ്തതിനേക്കാൾ വളരെ നന്നായി നിങ്ങൾ ചെയ്യുന്നുണ്ടാവുള്ളൂ. ചിലപ്പോൾ നിങ്ങൾ വേറൊരു മേഖലയിലേക്ക് മാറിയെന്ന് വരാം, ചിലപ്പോൾ മറ്റൊരിതുണ്ട്. എന്തെങ്കിലും ഒരു പ്ലസ് നിങ്ങൾ ഇതിൽ നിന്ന് ഗെയിൻ ചെയ്തെടുത്തിട്ടുണ്ടാവും. നിങ്ങളുടെ സർക്കിളൊക്കെ ഒന്ന് കുറഞ്ഞു, അതായത് ആവശ്യമില്ലാത്ത സൗഹൃദങ്ങൾ, ആവശ്യമില്ലാത്ത ബന്ധങ്ങളെല്ലാം പോയി. കഴിഞ്ഞ വർഷം വെച്ച് നോക്കുമ്പോൾ ഇത്തവണ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലോസ്ഡ് സർക്കിളാണുള്ളത്. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ എണ്ണം കുറഞ്ഞു, കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്സ് ആണ് നിങ്ങൾക്കുള്ളത്. കഴിഞ്ഞ വർഷം നിങ്ങൾ മോട്ടോ വെച്ചിരുന്ന, നിങ്ങൾ മനസ്സിൽ കരുതിയിരുന്ന ലക്ഷ്യങ്ങളിലേക്ക് പതിയെ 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 കുറേശ്ശെങ്കിലും ഒക്കെ നിങ്ങൾ അടുത്തു, കുറച്ചുകൂടിയൊക്കെ അതിനെക്കുറിച്ചുള്ളൊരു പ്ലാൻ ഉണ്ടാക്കി നിങ്ങൾ കുറച്ചുകൂടിയൊക്കെ മുമ്പോട്ട് പോയി. നിങ്ങൾ കടന്നു വന്ന ഹാർഡ് ടൈംസ്, നിങ്ങൾ എന്തോരം പ്രശ്നങ്ങൾ നേരിട്ടു എന്നാണ്. പലപ്പോഴും നിങ്ങൾ വിചാരിച്ചു ഈ പ്രശ്നത്തോടുകൂടി തീർന്നു, തീർന്നടാ തീർന്നു, ഇനി ഞാനില്ല എന്ന് കരുതിയിടത്ത് പോലും നിങ്ങൾ കയറി വന്നു ഇല്ലേ? നിങ്ങൾ വളരെ ഭീകരമായിട്ട് ഈ നിങ്ങളെ ബാധിക്കാമായിരുന്ന വിഷയത്തിനെ പോലും ഓവർകം ചെയ്ത് നിങ്ങൾ പുറത്തിയാടി ഇല്ലേ? അപ്പൊ എന്തോരം അനുഭവങ്ങളിലൂടെ നിങ്ങൾ കടന്നു വന്നു, കടന്നു വരുന്തോറും നിങ്ങൾ പരുവപ്പെട്ടു ഇല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് സമാധാനമാണ് കൂടുതൽ വേണ്ടത്. പണ്ടൊക്കെ നിങ്ങൾക്ക് വേറെ കുറേ കാര്യങ്ങളൊക്കെ വേണമായിരുന്നു, ഭയങ്കര ഗ്രീഡി ആയിരുന്നു എങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് സമാധാനമാണ് വേണ്ടത് അല്ലേ? നമുക്ക് പ്ലഷറിനേക്കാൾ കൂടുതൽ പീസ് മതി എന്ന് പറയുന്നൊരു ഒരു മെച്യൂർ അവസ്ഥയിലേക്ക് നിങ്ങളെത്തി. എല്ലാം കൊണ്ടും നിങ്ങൾ കടന്നു വന്ന വഴികളിലൂടെ ആ പ്രശ്നം, ഇപ്പൊ ഏറ്റവും ഒടുവിൽ നിങ്ങൾ നേരിട്ട ആ പ്രശ്നത്തിനെ നിങ്ങൾ ചുമ്മാ മനസ്സിലേക്ക് കൊണ്ടുവന്നേ, അയ്യോ നിങ്ങൾ തന്നെ കരുതിയിരുന്നോ ഞാനിതിനെ ഓവർകം ചെയ്യുന്നില്ലല്ലോ, പെട്ടു എന്നല്ലേ വിചാരിച്ചേ, അവിടെ നിന്ന് ഓവർകം ചെയ്ത് വന്നെങ്കിൽ ഇനി അങ്ങോട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല എന്നാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, നിങ്ങളൊരു ചെറിയ മുതലെന്നുള്ള അസാധ്യ മുതലാണ്. ഒരു മനുഷ്യന് അവന്റെ മനസ്സിനകത്തൊരു ലക്ഷ്യമുണ്ടെങ്കിൽ, എനിക്കിത് ചെയ്യണം എന്നൊരു ചിന്തയുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും, അത് ചെയ്യാൻ പറ്റും. അതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത, മനുഷ്യന്റെ മനസ്സിന്റെ power, power of subconscious mind എന്ന് പറയും. നമ്മുടെ ഉപബോധ മനസ്സിന്റെ ശക്തി. ഒരിക്കലും നിങ്ങൾ നിങ്ങളെ കുറച്ച് കാണരുത്. നിങ്ങളെ കുറച്ച് കണ്ടാൽ നിങ്ങളുടെ മനസ്സ് അതിനെ സപ്പോർട്ട് ചെയ്യും, നിങ്ങളുടെ മനസ്സും നിങ്ങളെ കുറച്ച് കാണും. അതൊന്നും ചെയ്യരുത്. പകരം നിങ്ങൾ നിങ്ങളെ ഭയങ്കര പോസിറ്റീവായിട്ട്, പോസിറ്റീവ് അഫർമേഷൻസിലൂടെ മാത്രം കൊണ്ടുപോകാ. നിങ്ങൾ ഭയങ്കര സംഭവമാണ്, നിങ്ങൾ ഗംഭീര സംഭവമാണ് എന്ന് നിങ്ങളെ തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അതിശയങ്ങൾ സൃഷ്ടിക്കാൻ നിങ്ങൾക്കാകും എന്ന് മനസ്സിലാക്കുക. അതിശയങ്ങൾ സൃഷ്ടിക്കപ്പെടും.